നമസ്കാരം മറ്റൊരു വീഡിയോ ഞാൻ ഇന്നലെ രണ്ട് സിനിമ കണ്ടു ഇന്നലെ ഏഴ് മണിയുടെ ഷോ ആലപ്പുഴ ജിംഖാനയും കണ്ടു വേഴ്സി പറഞ്ഞാൽ വലിയ രീതിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയാണ് ഇന്നലെ കണ്ട സിനിമയ്ക്ക് ശേഷം ആലപ്പുഴ ജിംഖാന കാണണമെന്നുണ്ടായിരുന്നു ആയിരുന്നു ഹാലുറഹ്മാൻ്റെ ചിത്രമാകുമ്പോൾ അതിൽ കുറേ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അങ്ങനെ ആ സിനിമ കണ്ടു നമുക്കറിയാം തല്ലുമാലയുടെ ഒരു രീതി നമ്മൾ കണ്ടാണ് തല്ലുമാല ഇപ്പോഴും എന്താണ് ടി വിയിൽ വന്നതിൽ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയാണ് തല്ലുമാല ഏത് രീതിക്കാണോ അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ഗിയറിട്ട് വണ്ടി ഓടിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത് അതാണ് ഖാലിദ് റഹ്മാൻ എന്ന സംവിധായൻ്റെ ഒരു കഴിവ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അത് ആലപ്പുഴ ജിങ്കാനയിൽ കൃത്യമായി തന്നെ അദ്ദേഹം കാണിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല ഇതിൻ്റെ പ്രേക്ഷകർ ഈ സിനിമയുടെ പ്രേക്ഷകരുണ്ടല്ലോ വേറെ ടൈപ്പ് പ്രേക്ഷകരാണ് എന്ന് വെച്ചാൽ മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പല ടൈപ്പിനാണല്ലോ ഇതിൽ ഞാൻ ഇന്നലെ തിയേറ്ററിൽ പോയപ്പം യുവാക്കളാണ് യുവാക്കളും യുവതികളുമാണ് ആ തിയേറ്ററിൽ വരുന്നത് പക്ഷേ അതിനകത്ത് നല്ലൊരു മെസ്സേജ് ഫാമിലി മെസ്സേജ് ഉണ്ട് നമ്മൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് പരാജയങ്ങളുണ്ടാവും തോൽവുകളുണ്ടാവും അപ്പോൾ വീട്ടുകാരുടെ ഒരു ഉപദേശങ്ങളുണ്ട് നീ എന്ത് ചെയ്താലും നന്നാകില്ല നീ കളിച്ച് നടന്നു എന്നൊക്കെ പറയുന്നൊരു സിറ്റുവേഷൻ അപ്പം മക്കൾക്കുണ്ടാവുന്നൊരു വേദന പക്ഷേ പിന്നെ മക്കൾ മക്കളുടെ ആ വഴിക്ക് തിരിച്ചു പോകുന്ന ഒരു സംഭവം അങ്ങനെ വരുമ്പോൾ ഒരു ഫാമിലിയുടെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഒരു നോവും ഈ സിനിമ പറയുന്നു എന്നാണ് ആലപ്പുഴ ജിങ്കാന കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമുക്ക് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ തുടക്കം തന്നെ ആലപ്പുഴയെ കാണിച്ച് ആലപ്പുഴയുടെ പശ്ചാത്തലമൊക്കെ ഉണ്ടാകും ആലപ്പുഴയുടെ ആ ബ്യൂട്ടിയൊക്കെ ഇങ്ങനെ ക്യാമറയിൽ ഉപ്പിയെടുക്കുമെന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത് പക്ഷേ അങ്ങനെയൊന്നുമില്ല ആലപ്പുഴ ആലപ്പുഴയായിട്ട് തന്നെ ഉണ്ട് പക്ഷെ അവിടുത്തെ കളർഫുള്ളായ സംഭവങ്ങളൊന്നുമല്ല ഈ സിനിമയിൽ കാണിച്ചത് ആ അവിടുത്തെ ഒരു ജീവിതം ഫസ്റ്റ് ഓഫിൽ ഈ കുറേ ഫ്രണ്ട്സിൻ്റെ ജീവിതം ഈ ആ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നെസ്സിലിൻ ഉൾപ്പെടെയുള്ള അവരുടെ കൂട്ടുകെട്ടിലെ ജീവിതം അവരുടെ ക്യാം സ്കൂൾ ജീവിതം പ്ലസ് ടു ജീവിതം പ്ലസ് ടു അതുപോലെ എക്സാം കാത്തിരിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ കുറച്ച് വിദ്യാർത്ഥികളുടെ കഥ പറഞ്ഞതാണ് തുടക്കം പോകുന്നതും അത് ഗംഭീരമായിട്ട് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ഇഷ്ടപ്പെടും അവിടെ ഉണ്ടാവുന്ന സംഭവങ്ങളാണ് ഈ സിനിമ പറഞ്ഞു വയ്ക്കുന്നത് പിന്നീടാണ് ഈ സിനിമ വേറെ രീതിയിലേക്ക് പോകുന്നത് കാരണം ഈ തോൽവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിനിമ സിനിമയ്ക്ക് ഈ വിദ്യാഭ്യാസത്തിൽ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്പോർട്സ് കോട്ടയെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അത് നമ്മളെല്ലാവരും കേട്ടു അങ്ങനെ സ്പോർട്സ് കോട്ടയിൽ ഇവർക്ക് അഡ്മിഷൻ വേണം അങ്ങനെ ജയിച്ചു പോകണം അപ്പോൾ ഒക്കെ കൂടുതൽ കിട്ടുന്ന സമ്പ്രദായമുണ്ടല്ലോ നമ്മൾ കേട്ടിട്ടുണ്ട് അത് എങ്ങനെയാണ് എന്നാണ് സിനിമ അങ്ങനെയാണ് ബോക്സിംഗ് എന്നൊരു നിലയിലേക്ക് ഇവർ ചേക്കേറുന്നത് ആ ബോക്സിംഗ് പഠിക്കാൻ വേണ്ടി ഇവർ പോയി എത്തുന്നത് കോട്ടയം നസീറിൻ്റെ കൈകളിലാണ് കോട്ടയം നസീർ ഗംഭീരമായിട്ട് ചെയ്യേണ്ടത് അങ്ങനെ എത്തിയിട്ടുള്ള ഒരു കഥ പറഞ്ഞു പോകുന്ന സിനിമയാണ് ഈ ഈ കഥയ്ക്കൊരു കാമുണ്ട് കഥ എന്ന് പറയുമ്പോൾ കഥ പറയുന്ന രീതിയുണ്ടല്ലോ ആ കഥ പറയുന്ന രീതി കൃത്യമായി തന്നെ ഒരു സംവിധാനം എന്ന നിലയ്ക്ക് അതിൻ്റെ സ്ക്രിപ്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന നിലയ്ക്ക് അത് ഗംഭീരമായിട്ട് പറഞ്ഞുപോയി എന്ന് വേണം ആലപ്പുഴ ജിങ്കാന കണ്ടപ്പോഴെനിക്ക് തോന്നിയത് ഇനി സിനിമയിലേക്ക് ഒന്നും കൂടെ ഞാൻ വരാം സ്കൂൾ ജീവിതത്തിലൊക്കെ പ്രണയങ്ങളൊക്കെ ഉണ്ടാകും ചെറിയ ചെറിയ പ്രണയങ്ങൾ ചെറിയ ചെറിയ ആ പ്രണയവുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ വിരഹവും വാശിയും കോമഡിയുമെല്ലാം ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും ഈ സിനിമ അങ്ങനെ കാണിച്ചു പോകുന്നു അതാണ് ആ സിനിമയിലെ ഈ ഫസ്റ്റ് ഹാഫിൽ പറഞ്ഞു വയ്ക്കുന്നത് അങ്ങനെ സ്നേഹം ആ സ്നേഹത്തിലുണ്ടാകുന്ന വാശി ആ വാശിയിലുണ്ടാകുന്ന ദുഃഖങ്ങൾ ഇതെല്ലാം പറഞ്ഞു പോകുന്നു അതിനകത്ത് ഏറ്റവും രസകരമായി നെസ്ലിൻ്റെ ഒരു കഥാപാത്രം പല സ്ഥലങ്ങളിലും പല പ്രണയങ്ങളും കാണിച്ചു പോകുമ്പോൾ അത് തിയേറ്ററിൽ കയ്യടി വാങ്ങുന്നുണ്ട് ആ അങ്ങനെ പോകുന്ന ഘട്ടത്തിലാണ് ഇവർക്ക് ഈ തോൽവി സം ഉണ്ടാവുകയും പിന്നീട് ഇവരെ കാണുന്ന ഒരു എന്താണ് ഇവരെ ഈ വിദ്യാർത്ഥിനികളെ കാണുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ സിനിമ പറഞ്ഞു വയ്ക്കുന്നത് രസകരമായിട്ട് തന്നെയാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് ഖാലിദ് റഹ്മാൻ്റെ സിനിമകൾ എടുത്തു വെക്കാൻ അനുരാഗ കരിക്കും വെള്ളം ആ സിനിമ തന്നെ നമ്മൾ എടുത്തു വയ്ക്കുന്ന തന്നെ വളരെ ലൈറ്റായിട്ട് കഥ പറച്ചിലുമായിട്ടാണ് കാലത് മുന്നോട്ട് പിന്നീട് ആ സിനിമ വേറെ സിനിമയിലേക്ക് വരും വേറെ രീതിയാണ് വരുന്നത് അങ്ങനെ സിനിമകളിലെ രീതികൾ മാറ്റിപ്പിടിച്ച് പിടിച്ച് റഹ്മാൻ ഒരു ഡയറക്ടർ എന്ന നിലയിൽ അദ്ദേഹം ഗംഭീരമായി പക്ഷേ ഈ സിനിമയുടെ പ്രൊഡ്യൂസറും കൂടെയാണ് അപ്പം അത് വലിയ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ സിനിമ കൈകാര്യം ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലായത് നമ്മളൊരു സ്പോർട്സ് ഡ്രാമ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ അതിൽ വേറെ രീതിക്കായിരിക്കും അവിടെ മത്സരങ്ങൾ നടക്കുന്നു വേറെ രീതിക്കുള്ള മത്സരങ്ങൾ നടക്കുന്നു അതിൽ പരാജയപ്പെടുന്നു അതിൻ്റെ വാശി വരുന്നു വില്ലന് വാശി വരുന്നു അല്ലെങ്കിൽ നായകന് വാശി വരുന്നു ആ തോൽവി പിന്നീട് വിജയത്തിലേക്ക് കൊണ്ടുവന്നു ആ രീതിക്ക് പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റി പിടിക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് നമുക്കറിയാം ഈ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലേക്കാണ് ഇവർ ഈ സിനിമ സിനിമയ്ക്ക് ഒരു കൂടുതൽ ഉണർവ് നൽകിക്കൊണ്ട് സെക്കൻഡ് ഹാഫിലേക്ക് വന്നു പിന്നീട് ഈ ബോക്സിങ് റിങ്ങാണ് ആ റിങ്ങിലുള്ള പരിപാടികളാണ് സെക്കൻഡ് ഹാഫ് അതു നമ്മളെ പിടിച്ചിരുത്തുന്നതിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമുക്ക് ആവേശം തരുവാണ് ഇപ്പം ഒരാൾ മത്സരത്തിന് ചെന്നാൽ ആലപ്പുഴ ടീം പത്തനംതിട്ട ടീം അങ്ങനെ ഇടുക്കി ടീം എറണാകുളം ടീം ഇങ്ങനെ ടീമുകളായിട്ടാണോ തിരിച്ച് അങ്ങനെയാണ് സംസ്ഥാനത്ത് പോകുന്നത് ജില്ലയിൽ ഇവർ വിജയിച്ച് ഇവരുടെ ഒരു ടീമ് പോകുന്നു അതിൽ വനിതാ ടീമും ഉണ്ട് വനിതാ ടീമുമായിട്ട് ഇവർക്ക് വലിയ അടുപ്പമൊന്നുമില്ല പിന്നീട് വനിതാ ടീമുമായിട്ട് എന്താണ് സംഭവിക്കുന്നത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ അങ്ങനെ ഇവർ സംസ്ഥാന മത്സരത്തിന് പോയിട്ട് അവിടെ ഇടി വാങ്ങി കൂട്ടുകയും തിരിച്ചിടി കൊടുക്കുന്ന ഒരു മൂമെൻ്റ് ഉണ്ട് നമുക്ക് അത് ഗണപതി ഒക്കെ ഗംഭീരമായിട്ട് ചെയ്തു പിന്നീടാണ് ലുക്മാൻ്റെ ഒരു പ്രവേശനം പറഞ്ഞത് ലുക്മാൻ ഇതിലെ ഒരു കോച്ചായിട്ട് വന്നിട്ട് ലുക്മാൻ്റെ ലുക്മാൻ രണ്ട് സംസ്ഥാന മെഡൽ വാങ്ങിയ ഒരു ബോക്സിംഗ് താരമാണ് പിന്നീട് ലുക്ക്മാൻ്റെ നേതൃത്വത്തിലാണ് ഇവർ പരിശീലനം നടത്തുന്നത് കോട്ടയം നശിച്ചിരുന്നതിനു ശേഷം ലുക്ക്മാൻ്റെ നേതൃത്വത്തിൽ പരിശീലനം നടത്തി ലുക്മാനാണ് ഇവരെയും കൊണ്ട് യാത്ര ചെയ്യുന്നത് ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് വേണ്ടി അവിടെ പോയിട്ട് ലുക്ക്മാനുമായിട്ടുള്ള ഇവരുടെ ഒരു ഇടപെടലും ലുക്ക്മാൻ്റെ കുറച്ച് ഇമോഷൻ സീനുകളൊക്കെ ഉണ്ട് ലുക്ക്മാന് ഉണ്ടാകുന്ന മാനസികമായ ഒരു ഇമോഷൻ സീനുകൾക്ക് അത് ഗംഭീരമായിട്ട് ലുഖ്മാൻ ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ചെയ്തവരെല്ലാവരും ലുഖ്മാൻ ആണെങ്കിലും ഗണപതി ആയാലും നസ്സിൻ ബാക്കി ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെ അവിടെ ഈ റിങ്ങിലുണ്ടാകുന്ന കുറേ ബോക്സിങ് ഐറ്റം ആ നമുക്ക് പറയാം ഈ ബോക്സിംഗ് ഒക്കെ നമ്മൾ സിനിമയിൽ കാണുന്നതിന് അപ്പുറത്തേക്ക് നമ്മൾ പണ്ടൊക്കെ വി എച്ച് എസ് കാസെറ്റ് എടുത്തിട്ട് നമ്മൾ കാണുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ബോക്സിംഗ് കാണാൻ വേണ്ടി തന്നെ ആൾക്കാരുണ്ടായിരുന്നു നമ്മൾ എത്രയെത്രയോ ബോക്സിങ് മത്സരം കണ്ടിട്ട് ആ മത്സരങ്ങൾ എങ്ങനെയായിരുന്നു അതിനോടൊപ്പം സാമ്യമാക്കാതെ ഇത് വേറെ രീതിക്ക് അതിൽ തമാശകൾ നിറഞ്ഞ രീതിക്ക് പോകുന്നു സീരിയസ് ആയിട്ട് പോകുന്നു അങ്ങനെ എല്ലാ രീതിക്കും ഒരു മേക്കിങ്ങിലാണ് ഈ സിനിമ പിടിച്ച് നിർത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അപ്പം അവിടെ ഉണ്ടാകുന്ന സങ്കടങ്ങളും അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിനകത്ത് ചെറിയ ചെറുതെന്ന് വിളിക്കുന്ന ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആ ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട് ആ ചെറുതിൻ്റെ ഒരു വിജയപരാജയം തിയേറ്ററിൽ പോയിരുന്നു കണ്ടാൽ നമുക്ക് വിജയിക്കാണ് പരാജയപ്പെടുന്നത് തിയേറ്ററിൽ പോയിരുന്നു കാണണം അപ്പോൾ അവിടെ ഉണ്ടാകുന്ന കുറേ വേദനകൾ പിന്നീട് ഈ വരുവായിട്ടുള്ള സൗഹൃദങ്ങൾ ഇങ്ങനെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത് അതോടൊപ്പം ഈ ബോക്സിങ്ങിലുള്ള ഇഡി പഞ്ച് ഇഡിയുണ്ടല്ലോ അത് നമ്മളെ നെട്ടിപ്പിച്ച് കളിയും ആ ഇടി കിട്ടുന്ന ഓരോ സീനുകളുണ്ടോ ആ ഇഡി ഒറിജിനലായിട്ട് നെറ്റിനൊക്കെ കിട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത് ആ ഇഡി വാങ്ങിക്കൂട്ടുമ്പോഴുള്ള ആ ഒരു എക്സ്പ്രഷനും അത് ഈ റെിൻ്റെ ഉള്ളിൽ ആ ക്യാമറ അങ്ങനെ ചലിപ്പിച്ചു കൊണ്ടോ കൊണ്ടുപോയി ഗംഭീരമായിട്ട് ക്യാമറ വർക്ക് കാഴ്ചവച്ചിരിക്കുന്നു പിന്നീട് ഇതിൽ അഭിനയിച്ച നായികന്മാർ എടുത്തു പറയണം നായികന്മാർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് മൂന്ന് നായികമാർ ആയിട്ട് വരുന്നുണ്ട് ആ നായികന്മാർ ഗംഭീരമായിട്ട് ഇതിനകത്ത് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇതിൽ ചെയ്ത ഓരോ കഥാപാത്രങ്ങളും ഗംഭീരമായിട്ട് ചെയ്ത ഒരു സിനിമയാണ് ആലപ്പുഴ ജിങ്കാന നമുക്ക് കോമഡിയായിട്ട് ചിരിക്കാൻ കുറേ വകുപ്പുകളുണ്ട് അതാണ് ഇതിൻ്റെ ഈ ഇങ്ങനത്തെ സിനിമ ആക്ഷൻ സീക്വൻസിൽ വരെ നമുക്ക് ചിരിക്കാൻ വരുന്നുണ്ട് പിന്നെ ആലപ്പുഴയുടെ തനിമ നഷ്ടപ്പെടാതെ ഒരു ആരവം ഇട്ടുള്ള ഒരു പാട്ടുണ്ട് ഇവർ ബോക്സിങ്ങിന് കയറുമ്പോൾ ആ പാട്ടിന് ഒരു ആരവമുണ്ട് അത് പിന്നീട് ഇവരുടെ മാത്രമായ പാട്ട് പിന്നെ ആ ബോക്സിംഗ് എത്തിയവരും അത് കാണികളായി എത്തിയവരും എല്ലാവരും ഏറ്റെടുത്തിട്ടൊരു ആരോപം വരുമ്പോൾ ഉണ്ടല്ലോ തിയേറ്ററിലൊരു കയ്യടിയും ആരവവും ഉണ്ടാകുന്നുണ്ട് എന്തായാലും ഗംഭീരമായി ഒരു സിനിമയാണ് ആലപ്പുഴ ജിങ്കാന എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല ഖാലിദ് റഹ്മാൻ ഏതൊക്കെ സിനിമകൾ കേട്ടിട്ടുണ്ട് അതെല്ലാം വിജയത്തിലേക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ അതും ആ കൂട്ടത്തിൽ ഇതും എത്തുന്ന ഒരു സിനിമയായി മാറുന്നു അങ്ങനെ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ഗണപതി ഒരു പെയിൻറ്റിംഗ് കാരനാണ് പിന്നീട് ഇതിലേക്ക് വന്നു കയറുന്നത് അങ്ങനെ കഥകൾ പറഞ്ഞു പോകുന്നത് അങ്ങനെ കഥകളെല്ലാം ഞാൻ പറയുന്നില്ല കഥകളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് കാര്യങ്ങൾ അപ്പോൾ അതുകൊണ്ട് പറയാ പറയാൻ പറ്റില്ല നമുക്ക് കണ്ടാൽ മാത്രമേ നമുക്ക് ഈ സിനിമയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്തായാലും ഞാൻ ഇന്നലെ രാത്രി ഏഴ് മണിയുടെ സിനിമയ്ക്ക് പോകുമ്പോൾ ഹൗസ്ഫുള്ളായിരുന്നു അത് ഹൗസ്ഫുൾ ആയിട്ട് സിനിമ പോകുമ്പോൾ നമുക്ക് ചിരി കൂട്ടത്തോടുള്ള ചിരി കൂട്ടത്തോടുള്ള കയ്യടി ഈ അത് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ആ സിനിമയുടെ ഒരു വിജയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അത് സ്ക്രിപ്റ്റിൻ്റെ ഒരു ബലമാണ് അതിൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ ഒരു ബലമാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ഒരു ബലമാണ് പാട്ടുകൾ എന്ന് പറഞ്ഞ് പാട്ടുകൾ വെറുതെ വലിച്ചു വാരി പാട്ട് എന്തിനാണ് പാട്ട് വേണ്ടതെന്ന് മനസ്സിലാക്കിയാണ് ആ പാട്ടുകൾ ആ സോങ്ങുകൾ അവിടെ വരുന്നത് അതാണ് ഏറ്റവും സാല് സോങ്ങിന് വേണ്ടി വെറുതെ സിനിമയ്ക്ക് വേണ്ടി ഒരു സോങ്ങ് ആ സോങ്ങ് പോകുന്ന റൂട്ട് അങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത് അങ്ങനെ എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ആലപ്പുഴ ചിങ്ങാന ഇന്നലെ മൂന്ന് സിനിമകൾ മലയാളത്തിൽ ഇറങ്ങി മൂന്ന് സിനിമകൾ ഹിറ്റാകണം തമിഴ് സിനിമ കഴിഞ്ഞ സിനിമകളെല്ലാം ഹിറ്റാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് സിനിമകളെല്ലാം നന്നായിട്ട് പോകട്ടെ എന്തായാലും ഇന്നലത്തെ സിനിമ മലയാള സിനിമയിൽ അവസാനം കണ്ട സിനിമയാണ് ആലപ്പുഴ ജിങ്കാന ആലപ്പുഴ ചിങ്കാന ഒക്കെ ഇന്ന് ഹൗസ്ഫുള്ളായിട്ട് ഓടുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് നമ്മുടെ മലയാളത്തിൽ നിന്നും ഇങ്ങനെ നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷം വരുന്നു അപ്പോൾ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തു ആലപ്പുഴ ജിങ്കാന കണ്ടോളൂ അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ് സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്